ആന്റണി വർഗീസിന്റെ ആക്ഷൻ ത്രില്ലർ കൊണ്ടൽ ഓണത്തിന് തിയേറ്ററിലെത്തുന്നു. വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്ററിന്റെ ബാനറിൽ സോഫിയ പോൾ നിർമ്മിച്ച ചിത്രം നവാഗതനായ അജിത് മാമ്പള്ളിയാണ് സംവിധാനം ചെയ്യുന്നത്. കഴിഞ്ഞ ഓണക്കാലത്ത് മികച്ച വിജയം നേടിയ RDX എന്ന ചിത്രത്തിന് ശേഷം വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റർ നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണിത്. വിശാലമായ ക്യാൻവാസിൽ വലിയ മുതൽ മുടക്കിൽ അവതരിപ്പിക്കുന്ന ചിത്രം ആക്ഷൻ മൂഡിൽ കടലിന്റെ മക്കളുടെ ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണ്. ശക്തമായ പ്രതികാരത്തിന്റെ കഥ പറയുന്ന ചിത്രത്തിന് 100 ദിവസത്തോളം നീണ്ടുനിന്ന ചിത്രീകരണമാണ് വേണ്ടിവന്നത്. ആരെയും ആവേശം കൊള്ളിക്കും വിധത്തിലാണ് ചിത്രത്തിന്റെ കടൽ സംഘർഷങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഷബീർ കല്ലറക്കൽ, രാജ് ബി ഷെട്ടി തുടങ്ങിയവരും ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഗൗതമി നായർ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. പുതുമുഖ താരം പ്രതിഭയാണ് നായിക. നന്ദു, മണികണ്ഠൻ ആചാരി, പ്രമോദ് വലിയനാട്, ശരത് സഭ തുടങ്ങി ഒട്ടനവധി താരങ്ങളാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ജോഷി സംവിധാനം ചെയ്ത സൂപ്പർ താര ചിത്രം 2020 ശേഷം മോഹൻലാലും മമ്മൂക്കയും പുതിയ ചിത്രത്തിനായി ഒന്നിക്കുന്നു. മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റ് പുറത്തുവിട്ടത് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ചിത്രത്തെക്കുറിച്ച് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്. അതേസമയം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി ഫഹദ് സുരേഷ് ഗോപി ചിത്രമാണ് ഇതെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. സുരേഷ് ഗോപിക്ക് ഡേറ്റ് ഇല്ലാത്തതിനാൽ മോഹൻലാൽ ചിത്രത്തിൽ അണിനിരക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സൂപ്പർ താരങ്ങൾക്കെതിരെയുള്ള പ്രേക്ഷക രോഷം കടുക്കുകയാണ്. സിനിമയെ നിയന്ത്രിക്കുന്നത് 15 പ്രമുഖ നടന്മാരടങ്ങുന്ന ഒരു ക്രിമിനൽ മാഫിയാണെന്ന വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് സമൂഹം നോക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.